ഒരു വീട് വെച്ച് നൽകുന്നത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാകട്ടെയെന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അക്ഷരവും അറിവും പകർന്നു നൽകിയ യൂജിൻ മാഷ്ക്ക് തോന്നിയതിൽ ആ നാടിന് മുഴുവനായും അഭിമാനിക്കാം. ആ തോന്നലാണ് ഇടിഞ്ഞു വീഴാറായ മൺകുടിലിൽ നിന്നും സ്വപ്നതുല്യമായ വീട്ടിലേക്ക് സിസിലി ചേച്ചിയെ കൈപിടിച്ചു കയറ്റിയത്. മോതിരക്കണ്ണി സ്വദേശിനിയും വിധവയുമായ പള്ളിത്താട്ടി വീട്ടിൽ സിസിലി ചേച്ചിയും പിഞ്ചു മക്കളുമടങ്ങുന്ന കുടുംബവും ഇടിഞ്ഞു വീഴാറായ മൺവീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന മകന് ഒരു വീട് വെക്കാനുള്ള ത്രാണിയുണ്ടായിരുന്നില്ല. അന്നന്നത്തെ അന്നത്തിനായുള്ള നെട്ടോട്ടത്തിനിടയിൽ നല്ലൊരു വീടെന്ന ഇവരുടെ മോഹം സ്വപ്നങ്ങളിൽ ഒതുങ്ങുകയായിരുന്നു. അവരുടെ കഷ്ടതകൾ കണ്ടറിഞ്ഞ് സ്വപ്നതുല്യമായ വീടൊരുക്കിയിരിക്കുകയാണ് യൂജിൻ മൊറേലി മാഷും RJD പ്രവർത്തകരും. മാഷും സംഘവും ഒരു വീട് നിർമ്മിച്ചു നൽകുവാൻ ഒരുങ്ങിയപ്പോൾ ഇത്തരത്തിലൊരു ഭവനമായിരിക്കുമെന്ന് ആരും ചിന്തിച്ചിരിക്കാൻ വഴിയില്ല. അത്രയും മനോഹരമായ വീട് തന്നെയാണ് ബാലിക്കുളത്ത് സിസിലി ചേച്ചിക്കും കുടുംബത്തിനുമായി യൂജിൻ മൊറോലിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. 2 അറ്റാച്ച്ഡ് ബെഡ്റൂം അടക്കം 3 ബെഡ്റൂമുകളുള്ളൊരു വീട്. അതിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും, അതും TV, fridge, gas തുടങ്ങി എല്ലാത്തരം ഫർണിച്ചറുകളും അടക്കം നൽകി. ഏകദേശം 18 ലക്ഷം രൂപ ചിലവഴിച്ച് 2.5 മാസം കൊണ്ട് മനോഹര ഭവനം കുടുംബത്തിന് കൈമാറി. ഇത്രയും പണം കൊണ്ട് കൂടുതൽ പേർക്ക് വീട് വെച്ച് നൽകിക്കൂടെ എന്നുള്ള ചോദ്യത്തിന് യൂജിൻ മാഷ്ക്ക് ഒരു ഉത്തരമേയുള്ളൂ: നൽകുന്നവന് ഏറ്റവും മികച്ച രീതിയിൽ നൽകുക. അതാണ് ഇന്നിവിടെ കാണുന്നത്.
ചാലക്കുടി മോതിരക്കണ്ണി ബാലികുളത്ത് ഒരു നിർധന കുടുംബത്തിന് 900 സ്ക്വയർ ഫീറ്റിൽ അധികം വരുന്ന ഒരു കൊച്ചു സുന്ദര ഭവനം RJD പ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഇന്നലെ കൈമാറ്റം ചെയ്തു. അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ് ആണ് ആശീർവാദ കർമ്മം നിർവഹിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും. പൂർണ്ണമായി എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഫർണിച്ചർ ഉൾപ്പെടെ വാങ്ങിച്ച് ഫ്രിഡ്ജും മറ്റ് ആധുനിക സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി മനോഹരമാക്കിയ ഒരു വീടാണ് ഞങ്ങൾക്ക് സമ്മാനിക്കാൻ വേണ്ടി കഴിഞ്ഞത്. പാവപ്പെട്ടവനും തൊഴിലാളിയും ഒരു പണക്കാരൻ, ഒരു ധനികൻ അതിന്റെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ അവനും തീർച്ചയായും ഈ ഭൂമിയിൽ അവകാശമുണ്ട്. എല്ലാവർക്കും ഞങ്ങൾക്കത് സംഘടിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. വേണമെങ്കിൽ കുറച്ചധികം വീടുകൾ ഇതുപോലെ ഈ പണം ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ള കാര്യമൊക്കെ ചിലർ സൂചിപ്പിച്ചു. പക്ഷെ അതല്ല, കിട്ടുന്നവന് ഏറ്റവും സുന്ദരമായി അത് കിട്ടണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് അത്തരത്തിൽ ഞങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വിവിധ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകളൊക്കെയും മതമേഖല അധ്യക്ഷന്മാരുൾപ്പെടെ വൈദികരുൾപ്പെടെ സന്യസ്തരുൾപ്പെടെ വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ട മതനേതാക്കൾ ഉൾപ്പെടെ നിരവധി പേര് പരിപാടിയിൽ ഒരു നാടിന്റെ ആഘോഷമായിരുന്നു നടന്നത്. ആ നാട് മുഴുവൻ അത് സ്വീകരിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്.
ഭവനത്തിന്റെ ആശീർവാദ കർമ്മം ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷൻ കർദിനാൾ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കൊച്ചുഭവനം സുന്ദരഭവനത്തിന്റെ താക്കോൽദാനം കർദിനാൾ നിർവഹിച്ചു. സനീഷ് കുമാർ ജോസഫ് MLA മുഖ്യാതിഥിയായിരുന്നു. മുൻ MP doctor Charles Dias അധ്യക്ഷത വഹിച്ചു. Eugene Morelli, Qatar trade commissioner doctor KS Kochumon, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ്, ഡെസ്റ്റിൻ താക്കോൽക്കാരൻ, നഗരസഭാ ഉപാധ്യക്ഷ Alice Shibu, Jaison Mani, father Joy Peenikkaparambil, TK Unnikrishnan, father Tom Vadakkan, SH college principal sister doctor Irene, father Biju Parappuram, father Thomas Puthussery എന്നിവർ പ്രസംഗിച്ചു.
മാഷയെയും അതുപോലെ തന്നെ നിങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ അനുമോദിക്കുവാണ്. ഈ പഞ്ചായത്തിൻ്റെ അധികൃതരും മാസ്റ്ററോടൊപ്പം സഹകരിച്ച് വേണ്ട ഒത്താശകൾ ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ പഞ്ചായത്ത് പ്രവർത്തനങ്ങളുടെ ഒരു നിഷേധ ഭാവമാണ്. അതുകൊണ്ട് ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല. കാരണം അവർ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് സമമായിട്ട് വീതിച്ചു കൊടുത്തിരുന്നു. അത്രയും നമുക്കിന്ന് സാധിക്കുകയില്ല എങ്കിൽ തന്നെയും നമ്മുടെ ആവശ്യം, നമ്മുടെ സഹായം അർഹിക്കുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിലെ ഒരു മതവിശ്വാസവും നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നില്ല. നമ്മളത് നിവർത്തിച്ചേ തീരൂ. ഇവിടെ ഞാൻ ദർശിക്കുന്ന മറ്റൊരു വസ്തുത, ഈ വീട് സാധാരണ ഇപ്രകാരം പണിത് കൊടുക്കുന്ന വീടിനേക്കാൾ വ്യത്യസ്തമാണ്. ഇതിനെ 15 ലക്ഷത്തോളം രൂപ ചെലവായി എന്നാണ് ഞാൻ മാസ്റ്ററോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നാം കൊടുക്കുമ്പോൾ ധാരാളമായി കൊടുക്കണം. അമർത്തിക്കുലക്കി നിങ്ങൾക്ക് നൽകപ്പെടുമെന്നും കർത്താവ് പറയുന്നു. നാം മിശിച്ചു കൊടുത്തിട്ടോ പിശുക്കി കൊടുത്തിട്ടോ കാര്യമില്ല. പിന്നെയോ നാം കൊടുക്കുമ്പോൾ കൊടുക്കാവുന്നതിൻ്റെ ഏറ്റവും ഭംഗിയായിട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഇവിടെയുള്ള ഈ മുറികളിലെ ടോയ്ലറ്റ് സൗകര്യത്തിനുള്ള കമ്മോഡുകളൊക്കെ പരിശോധിക്കുകയായിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്മോഡുകളാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്രയോ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു സ്നേഹപ്രവർത്തനമാണ്. പണ്ട് നിങ്ങൾക്കറിയാവുന്ന ശ്രീ MN Govindan നായരുടെ കാലത്താണ് ലക്ഷം വീട് പദ്ധതി മുന്നോട്ട് വെച്ചത്. അതിനു മുമ്പ് തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു ആർച്ച് ബിഷപ്പ് ദൈവദാസൻ മാത്യു കാവുകാട്ട് 100 വീടുകൾ പണിത് പാവപ്പെട്ടവർക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഈ വീട് സംഭാവനകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും തുച്ഛമായ ഒരു തുക ചെലവഴിച്ച് താമസ ഒരു ആളുകൾക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരു കൊല്ലമോ 2 കൊല്ലമോ കഴിയുമ്പോൾ ഇറങ്ങിപ്പോകേണ്ട, അല്ലെങ്കിൽ അത് പിന്നീട് പുതുക്കി പണിയേണ്ട സ്ഥിതിയിലേക്ക് പോകാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഈടുറ്റ വളരെ ഏറെ സൗകര്യങ്ങളോട് കൂടിയ ഈ വീട് ഇവിടെ സംവിധാനം ചെയ്തിരിക്കുന്നു. ഇതിന് 2 ബെഡ്റൂംസ് ഉണ്ട്, 2 ടോയ്ലറ്റ്സ് ഉണ്ട്. ഇതെല്ലാം എത്രയോ മാതൃകാപരമായിട്ടുള്ള ഒരു സ്നേഹപ്രവർത്തനമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രചോദിപ്പിക്കുവാൻ ഈ മാതൃക നമുക്ക് ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ മീഡിയ പ്രവർത്തകരായിട്ട് വന്നിട്ടുള്ളവർക്ക് എൻ്റെ അനുമോദനങ്ങൾ. നിങ്ങൾ ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ എവിടെ നടന്നാലും അത് കൂടുതൽ മറ്റുള്ളവരെ അറിയിച്ചിട്ട് സമൂഹത്തിൽ ഈ സ്നേഹപ്രവർത്തനങ്ങളുടേതായ ഒരു ശൃംഖല സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവിടെ നാം എല്ലാവരെയും സഹോദരി സഹോദരന്മാരെ പോലെ കരുതണം. യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച ഒരു വലിയ പാഠം അതാണ്. അതായത് ദൈവം പിതാവാകുന്നു, മനുഷ്യരെല്ലാവരും സഹോദരി സഹോദരന്മാരാകുന്നു. ആരും ആർക്കും അന്യരല്ല, എല്ലാവരും എല്ലാവർക്കും സഹോദരിമാര് സഹോദരന്മാര് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ഈ ഭവനത്തിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ വളർന്ന് അവർ ഭാവിയിൽ വിദ്യാഭ്യാസം സ്വീകരിച്ച് ഈ നാട്ടിലെ തലയുയർത്തി ജീവിക്കേണ്ട വ്യക്തികളാണ്. അപ്പോൾ അതിനുള്ള സൗകര്യവും ഈ വീട്ടിൽ നിന്നേ അവിടുന്ന് കിട്ടുകയുള്ളൂ. ഈ